നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileep ഇന് വേണ്ടി ശക്തമായി നിലകൊണ്ടിരുന്ന മുഖങ്ങളിൽ ഒന്നുകൂടിയാണ് രാഹുൽ ഈശ്വറിന്റേത്. dileep ഉമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചാനൽ ചർച്ചകളിലെ പതിവ് മുഖമാണ് rahul easwar. നടിയെ ആക്രമിച്ച കേസിൽ നടനും പ്രതിയുമായ dileep ആണ് ശരിക്കും ഇരയായത് എന്ന് നേരത്തെ rahul easwar പറഞ്ഞിരുന്നു. ടെലിവിഷൻ അവതാരകനായി കരിയർ ആരംഭിച്ച രാഹുൽ ഈശ്വറിനെ റിയാലിറ്റി ഷോകളിലൂടെയും ചാനൽ ചർച്ചകളിലൂടെയുമാണ് കൂടുതൽ മലയാളികൾക്കും പരിചിതനാകുന്നത്. dileep വിഷയത്തിൽ dileep ഇനെ അനുകൂലിച്ച് രംഗത്ത് വന്നവരിൽ എന്നും rahul easwar മുന്നിലുണ്ടായിരുന്നു. നമ്പി നാരായണന് ശേഷം കേരള ചരിത്രത്തിൽ ഏറ്റവും വേട്ടയാടപ്പെട്ട വ്യക്തി dileep ആണെന്നും rahul easwar പറഞ്ഞിട്ടുണ്ട്. dileep നിയമത്തിന്റെ പാതയിലാണെന്നും അദ്ദേഹത്തിന് പറയാനുള്ളത് കോടതി സമക്ഷമാണ് പറഞ്ഞിട്ടുള്ളതെന്നും അല്ലാതെ PR വർക്കല്ലെന്നും rahul easwar നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. dileep ഇനെതിരെയാണ് PR വർക്കെന്നും അതിന് കാരണമുണ്ടെന്നും ആദ്യം dileep ഇനെ എല്ലാവരും തെറ്റിദ്ധരിച്ചിരുന്നുവെന്നും എന്നാൽ dileep നിരപരാധിയാണെന്ന് ഇന്ന് പൊതുസമൂഹത്തിന് ബോധ്യം വന്നെന്നും rahul easwar സമർത്ഥിക്കുന്നു. ഇപ്പോഴത്തെ നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിധി വരുമ്പോൾ നടൻ dileep നിരപരാധിയായിരിക്കുമെന്ന വാദം ആവർത്തിച്ചിരിക്കുകയാണ് rahul easwar. ഞാൻ ഇന്ന് വരെ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം കോടതി തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? rahul easwar പറഞ്ഞതാണ് ശരിയെന്ന് കാലവും കോടതിയും തെളിയിച്ചു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നാളെ വിധി വരുമ്പോൾ എനിക്ക് 100% ഉറപ്പാണ് dileep നിരപരാധിയാണെന്ന്. ആ കേസ് പഠിക്കുന്ന ഏതൊരു വ്യക്തിക്കും അത് മനസ്സിലാകുമെന്നും അദ്ദേഹം പറയുന്നു. dileep ഇനെ കുടുക്കാനായി നമ്മുടെ പോലീസുകാർ വ്യാജ ഫോട്ടോഷോപ്പ് ഉണ്ടാക്കി. അതായത് കേരള പോലീസിലെ ചില ആളുകൾ dileep ഇനെയും പൾസർ സുനിയെയും കണക്ട് ചെയ്യാനായി വ്യാജ ഫോട്ടോഷോപ്പ് ഉണ്ടാക്കി മനോരമ മുതൽ ദേശാഭിമാനി വരെ എല്ലാവർക്കും കൊടുത്തു. dileep ഇന്റെ പുറകിൽ നിൽക്കുന്ന രണ്ട് പേരിൽ ഒരാൾ പൾസർ സുനിയാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ രണ്ട് ഫോട്ടോകൾ മെർജ് ചെയ്തിരിക്കുകയാണ്. പോലീസ് ചാനലുകളെ ഉപയോഗിച്ചാണ് dileep ഇനെ കരിവാരിത്തേക്കാൻ ശ്രമിച്ചത്. ഈ ഫോട്ടോ ഒന്ന് വിശദമായി പരിശോധിച്ചാൽ തന്നെ ഇക്കാര്യം വ്യക്തമാകും. dileep ഉം പൾസർ സുനിയും തമ്മിൽ ബന്ധമുണ്ടത്രേ എന്നാണ് പോലീസ് കോടതിയിൽ പറയുന്നത്. അങ്ങനെ പറഞ്ഞാൽ എളുപ്പമുണ്ട്. ആ ഉണ്ടത്രയിലാണ് ആ കേസ് ഇതുവരെ നിന്നതെന്നും rahul easwar പറയുന്നു. 1-2 ടോക്സ് എന്ന യൂട്യൂബ് ചാനൽ അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ ക്യാമറയ്ക്ക് മുന്നിൽ ഞാൻ പറയുകയാണ്, നിങ്ങൾ എഴുതി വെച്ചോളൂ, dileep 100% നിരപരാധിയാണ്. അത് വിചാരണ കോടതിയും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും സ്ഥാപിക്കും. dileep നിരപരാധിയാണ്. എന്നാൽ പൾസർ സുനിയും അദ്ദേഹത്തിന് കൂടെയുള്ളവരും തെറ്റുകാരാണ്. ഇവരുമായിട്ടൊന്നും dileep ഇന് യാതൊരു പങ്കുമില്ല. പൾസർ സുനിയെ ആക്രമണ സമയത്ത് അതിജീവിത നേരിട്ട് കണ്ടിട്ടുണ്ട്. ഇതിനെല്ലാം പിന്നിൽ dileep ആണെന്ന് ആ നടിക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞാണ് ബന്ധമുണ്ടെന്ന് ആരോപിച്ച് dileep ഇനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. dileep ഇനെതിരെ ഒരു കടുക് മണിയോളം തെളിവെങ്കിലും ഇതുവരെയായി ഹാജരാക്കാനായിട്ടുണ്ടോ? ഉദാഹരണത്തിന് dileep ഉം പൾസർ സുനിയും ഏതെങ്കിലും ഒരു ടവർ ലൊക്കേഷന് കീഴിലുണ്ടോ? dileep പൾസർ സുനിക്ക് പൈസ കൊടുത്തതിന് തെളിവുണ്ടോ? അങ്ങനെ ഇരുവരുമായി ബന്ധപ്പെടുത്തുന്ന എന്തെങ്കിലും ഉണ്ടോ? dileep ഇന് ഈ കേസുമായി യാതൊരു ബന്ധവുമില്ലെന്ന് കേസ് പഠിക്കുന്ന ആർക്കും മനസ്സിലാകും. ഇത് മനസ്സിലാക്കി ജഡ്ജിയുടെ കുടുംബത്തെ വരെ ഇതിലേക്ക് വലിച്ചിഴച്ചു. തന്റെ 12 വയസ്സുള്ള മകളെ ഒഴിച്ച് എല്ലാവരെയും ഇതിലേക്ക് വലിച്ചിട്ടുവെന്ന് ജഡ്ജി തന്നെ പറയുകയുണ്ടായി. എന്നിട്ടും ഒരു സ്ത്രീയുടെ നീതിബോധമാണ് അവിടെ കണ്ടത്. അവരെ സമ്മർദ്ദത്തിലാക്കി കേസ് ജയിക്കാമെന്ന് ചിലർ വിചാരിച്ചു. എന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? dileep ഇനെതിരെ കടുകുമണി പോലും തെളിവില്ലെന്നും rahul easwar വാദിക്കുന്നു. ചാരക്കേസിൽ ഇന്ത്യയിലെ ശാസ്ത്രജ്ഞനായ നമ്പി നാരായണനെ 50 ദിവസം ജയിലിലിട്ട് രാജ്യദ്രോഹി എന്ന് മുദ്രകുത്തി വേട്ടയാടി. അന്ന് അത്തരമൊരു കള്ളക്കഥയുണ്ടാക്കിയ കേരള പോലീസിലെ ചില ആളുകളാണ് dileep ഇനെ 85 ദിവസം റിമാൻഡിലാക്കിയത്. dileep 4 പോലീസുകാരെ കൊല്ലാൻ ശ്രമിച്ചെന്ന ഒരു കേസുണ്ടല്ലോ, അതെന്തായി? അതേക്കുറിച്ച് ആരും ഇപ്പോൾ അന്വേഷിക്കാത്തത് എന്താണെന്നും rahul easwar ചോദിക്കുന്നു.